കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകർക്ക് ഇൻസെന്റീവ് നൽകാതെയും സംസ്ഥാന സർക്കാർ റബ്ബർ വില സ്ഥിരതാ ഫണ്ട് ഉയർത്താതെയും റബ്ബർ കർഷകരോട് നടത്തുന്ന വഞ്ചനയ്ക്കെതിരെ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമപുരം ജംഗ്ഷനിൽ റബ്ബർ കർഷക വഞ്ചന ദിനാചരണം സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ റബ്ബർ ഇറക്കുമതി ചുങ്കത്തിൽ നിന്നും ലഭിക്കുന്ന പണം റബ്ബർ കർഷകർക്ക് റബ്ബർ ബോർഡ് വഴി വിതരണം ചെയ്യണമെന്നും ഇടതുമുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് റബ്ബർ കർഷകർക്ക് 250 രൂപയ്ക്ക് റബ്ബർ സംഭരിക്കുമെന്ന് നൽകിയ വാഗ്ദാനം പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റബ്ബർ കർഷകരോടുള്ള അവഗണനയ്ക്കെതിരെ കോട്ടയത്ത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ റബ്ബർ കർഷക സത്യാഗ്രഹം നടത്തുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ രാമപുരത്ത് തന്നെ പി ജെ ജോസഫ് സാർ പങ്കെടുത്തുകൊണ്ടുള്ള റബ്ബർ കർഷകർക്ക് വേണ്ടി ഒരു കാലഘട്ടത്തിൽ ഒട്ടും വിലയില്ലാതെ തകർന്നു പോയ കാലഘട്ടത്തിൽ അന്ന് ഇവിടെ നടത്തിയ റബ്ബർ ഷീറ്റ് കൊണ്ടുള്ള തുലാഭാരവും റബ്ബർ കർഷകരുടെ വലിയ ഒരു സായാഹ്ന സംഗമവുമെല്ലാം രാമപുരത്ത് നടന്നത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ അന്ന് കെഎസ്സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആ കാലഘട്ടത്തിൽ അന്ന് പരിപാടിയിൽ പങ്കെടുത്തതാണ്. അപ്പൊ ഇത്തരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള സമരമുഖങ്ങളിൽ ഏറ്റവും ശക്തമായി ഈ കാലഘട്ടത്തിൽ വീണ്ടും നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നത് റബ്ബറിന്റെ വിലയിടിവ്, അതുപോലെ വീണ്ടും കുത്തനെ ഇടിയുന്നു, വലിയ പ്രതിസന്ധിയിലേക്ക് കൃഷിക്കാർ പോകുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ പുതുതായി ഉണ്ടാകുന്ന പ്രശ്നം റബ്ബർ മരം തന്നെ വെട്ടിമാറ്റി റബ്ബർ കൃഷി ഉപേക്ഷിക്കാൻ റബ്ബർ കർഷകർ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ നിൽക്കുകയാണ്.
കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേസൺ ജോസഫ് ഒഴുകയിൽ ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോയ് എബ്രഹാം എക്സ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടി നേതാക്കളായ ഇ ജെ ആഗസ്തി, കെ എഫ് വർഗീസ്, തോമസ് കണ്ണന്തറ, ജോർജ് പുളിങ്കാട്, മാഞ്ഞൂർ മോഹൻകുമാർ, പോൾസൺ ജോസഫ്, മാത്തുക്കുട്ടി പ്ലാത്താനം, മജു പുളിക്കൻ, തോമസ് ഉഴുന്നാലി, സന്തോഷ് കാവുകാട്ട്, ബിനു ചെങ്ങളം, സി വി തോമസുകുട്ടി, ആന്റണി തുപ്പലഞ്ഞി, എബി പൊന്നാട്ട്, മത്തച്ചൻ പുതിയടത്ത് ചാലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.